എൺപത് ദശാംശം അഞ്ച് ഗ്രാം മെത്താഫിറ്റമിനുമായി അഞ്ച് യുവാക്കൾ പോലീസ് പിടിയിൽ. കാഞ്ഞിരപ്പുഴ അമ്പാഴക്കോട് വെച്ചാണ് സംശയാസ്പദമായ സാഹചര്യത്തിൽ കാറിലും സ്കൂട്ടിയിലുമായി കണ്ട ഇവർ പോലീസിന്റെ പിടിയിലായത്. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. മലപ്പുറം പൂപ്പാലൻ കലിപ്പാടൻ വീട്ടിൽ മുഹമ്മദ് മുസ്തഫ, മുപ്പത്തിയഞ്ച് വയസ്സ്, കരിമ്പുഴ തോട്ടര മോതിരപ്പീടിക വീട്ടിൽ മുപ്പത് വയസ്സുള്ള മുഹമ്മദ് ആഷിഫ്, തൃശൂർ കരുവന്നൂർ കല്ലൂരിക്കൽ വീട്ടിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള അബ്ദുൾ അസീസ്, കാഞ്ഞിരപ്പുഴ കോത്താലത്തിൽ വീട്ടിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള സാദിഖ്, കാഞ്ഞിരപ്പുഴ നെല്ലിക്കുന്ന് പുല്ലൻകണ്ണി വീട്ടിൽ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ഉസ്മാൻ എന്നിവരാണ് പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവിയുടെയും മണ്ണാർക്കാട് ഡിവൈഎസ്പിയുടെയും നിർദ്ദേശപ്രകാരമാണ് S I Sreejith, A S I George, C P O Radhakrishnan, driver Haris എന്നിവരടങ്ങിയ സംഘം പ്രതികളെ പിടികൂടിയത്.